Hello guys, welcome to VJ Life Diary.
അപ്പം നമ്മളിന്ന് ഒരു Trip പോവാണ് അല്ലേ? നമ്മൾ തമിഴ്നാട്ടിലേക്ക്, അതായത് കുറേ നാൾക്ക് ശേഷം ഒരു Trip പോവാണ്.
അതെ,
അതുകൂടാതെ നമ്മുടെ ആൾട്രോസിൽ Kerala വിട്ടേ പിന്നെ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോണത് നമ്മളിപ്പോഴാണ്.
ആദ്യമായിട്ടാണ്.
അപ്പം നമ്മളിന്ന് വളരെ ഒരു പുരാതനമായ ഒരു ഗുഹാക്ഷേത്രം അല്ലേ, ഗുഹാക്ഷേത്രം അല്ലെങ്കിൽ പാറക്കൽ ക്ഷേത്രം എന്നൊക്കെ പറയാം, കാണാനാണ് പോകുന്നത്. അതായത് 1500ഓളം കൊല്ലം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പണ്ടത്തെ ഒരു നിർമ്മിതി. അപ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷം നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാണാനാണ് നമ്മളിന്ന് പോണത് തന്നെ. തമിഴ്നാട്ടിലാണ് സ്ഥലം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും ചരിത്രങ്ങളൊക്കെ നമുക്ക് പിന്നീട് വീഡിയോയിൽ കാണിക്കാം.
പിന്നീട് പറയാം.
അതെ, അതിൽ പറയാം.
അതുമല്ല, നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് 250 കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പോൾ ഒരു 3-4-5 മണിക്കൂറിൻ്റെ Travel ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ടും കാണാം.
ബാംഗ്ലൂരിൽ നിന്നും കൃഷ്ണഗിരി വഴി ആമ്പൂര് വെല്ലൂര് വഴിയാണ് നമ്മൾ മഹേന്ദ്രവടിയിലേക്ക് പോകുന്നത്. കൃഷ്ണഗിരി ചെന്നൈ ഹൈവേ അധികം തിരക്കില്ലാത്ത വിശാലമായ ഒരു ഹൈവേ ആണ്. പോകുന്ന വഴിയിൽ വിശാലമായ പല്ലാർ നദി കാണാം. നദി കടന്നാൽ ഉടൻ തന്നെ മദ്രാസ് ബോംബെ ട്രങ്ക് റോഡിലേക്ക് കടന്നു. അവിടെ റോഡ് പണി ആയതുകൊണ്ട് ലോകം മുഴുവൻ ചുറ്റിയാണ് ഞങ്ങൾ സ്ഥലത്തെത്തുന്നത്. ഗ്രാമക്കാഴ്ചകൾ അന്യമായി കൊണ്ടിരിക്കുന്ന Kerala ത്തിനേക്കാൾ വ്യത്യസ്തമാണ് തമിഴ്നാട്ടിലെ ഗ്രാമക്കാഴ്ചകൾ. വിശാലമായ ഒരു ലാൻഡ്സ്കേപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി. ഗ്രാമക്കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരില്ല. അധികം ദൂരെയില്ല ഇനി ഇവിടെ നിന്നും. അപ്പം എന്തായാലും നമുക്ക് മഹേന്ദ്രവടിയിലേക്ക് കടക്കാം. നമ്മൾ പോകുന്നത് pallava സാമ്രാജ്യത്തിലെ തന്നെ പ്രധാനപ്പെട്ട രാജാവായ മഹേന്ദ്രവർമ്മൻ നിർമ്മിച്ച ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ക്ഷേത്രത്തിലേക്കാണ്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ പ്രോത്സാഹകർ എന്ന നിലയിൽ ഭീമാകാരമായ ശില്പങ്ങളും അമ്പലങ്ങളും നിർമ്മിച്ചിരുന്നു ഇവർ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അവയിലെ തന്നെ ഏറ്റവും ആദ്യകാല നിർമ്മിതിയാണ്.
ഒറ്റ നോട്ടത്തിൽ വെറുമൊരു കരിങ്കൽപ്പാറ എന്ന് തോന്നിപ്പോകും. ഇത് കട്ടിയുള്ള കരിങ്കൽ തുരന്നു നിർമ്മിച്ച ക്ഷേത്രമാണ്. 3 കവാടങ്ങളും ഒരു പ്രധാന അറയുമാണ് ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുക. മുകളിലും താഴെയും ചതുരാകൃതിയിലും നടുവിൽ ഒരു ഒക്ടഗണൽ ഷേപ്പുമാണ് തൂണുകൾക്കുള്ളത്. തൂണുകളിൽ മനോഹരമായ കൊത്തുപണികളും കാണാം. ഒരു വശത്തായി കാണുന്നത് പുരാതനമായ ലിപിയിലുള്ള ലിഖിതമാണ്. വിഗ്രഹം ഉടഞ്ഞു പോയതിനാൽ ഇവിടെ പൂജയും മറ്റു ആചാരങ്ങളും നടക്കുന്നില്ല. ഉള്ളിൽ ഉടഞ്ഞ വിഗ്രഹവും പിന്നീട് സ്ഥാപിച്ച പുതിയ വിഗ്രഹവും കാണാം. യോഗ നരസിംഹത്തിൻ്റെതെന്ന് തോന്നിപ്പിക്കുന്ന വിഗ്രഹമാണ് സൈഡിൽ കാണുന്ന പഴയ വിഗ്രഹം. യോഗ പട്ടാസനത്തിൽ ഇരിക്കുന്ന ഭാഗം കാണാം. കാലിൽ കെട്ടിവച്ചിരിക്കുന്ന ബെൽറ്റ് അതേ സൂചിപ്പിക്കുന്നതാണ്. ഗർഭഗൃഹത്തിന്റെ ഇരുവശങ്ങളിലായി ദ്വാരപാലകരെയും കാണാൻ പറ്റും. അതിമനോഹരമായ നിർമ്മിതി. ഈ പാറയിൽ പലയിടങ്ങളിലായി വിള്ളൽ കാണാം. ഈ കാണുന്നത് ASI സ്ഥാപിച്ച ബോർഡാണ്. നാട്ടിലെ കുട്ടികൾ തല്ലി പൊട്ടിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഴ പെയ്ത് പച്ചപ്പിൽ ചാലിച്ചു കിടക്കുന്ന മഹേന്ദ്രവടി തുമ്പപ്പൂവും ഈന്തപ്പനയും ഒക്കെ ധാരാളം കാണാം. ഉഴുന്നും പയറുമൊക്കെയാണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. മഹേന്ദ്രവടിയിലെ കാഴ്ചകൾ ഒരു ഗുഹാക്ഷേത്രത്തിൽ ഒതുങ്ങുന്നില്ല. മഹേന്ദ്രവർമ്മൻ നിർമ്മിച്ച മഹേന്ദ്ര തടാകം തൊട്ടടുത്ത് തന്നെയുണ്ട്. തടാകത്തിൽ കാവൽ കാക്കുന്നത് മദകുകാത്തമ്മനാണ്. മദകു എന്നാൽ വാട്ടർ ഗേറ്റ് എന്നാണ് അർത്ഥം. ഈ വാട്ടർ ഗേറ്റിനെ കാവൽ കാക്കുന്ന അമ്മൻ, അതാണ് മദകുകാത്തമ്മൻ.
ഈ തടാകം നിറയുമ്പോൾ ഓവർഫ്ലോ ആയി പോകുന്ന ഭാഗമാണിത്. വർഷത്തിൽ 5ഓ 10ഓ ദിവസം മാത്രമാണ് ഈ ഓവർഫ്ലോ ആയി പോകുന്ന പ്രതിഭാസം നടക്കുന്നത്. മഴ തീരെ കുറഞ്ഞ പ്രദേശമാണിവിടെ. അതുകൊണ്ട് തന്നെ ഡാമുകൾ തുറന്നാൽ മാത്രമാണ് ഈ തടാകം നിറയുന്നത്. മഴ വളരെ കുറവുള്ള പ്രദേശത്തും അതിമനോഹരമായി കൃഷി ചെയ്യുന്ന ഇവിടെയുള്ളവരെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ. തിരിച്ചുള്ള യാത്രയിൽ നല്ല മഴയായിരുന്നു. ആമ്പൂർ കൂടിയാണ് തിരിച്ചുള്ള യാത്ര. വരുമ്പോൾ തന്നെ ഞങ്ങൾ നോട്ടമിട്ടതാണ് ആമ്പൂർ ബിരിയാണി. അതിപ്രശസ്തമായ ആമ്പൂർ ബിരിയാണിയും പാർസൽ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. മഹാമാരി വന്നതിൽ പിന്നെ ഹോട്ടലിൽ ഇരുന്നുള്ള ഭക്ഷണം കഴിക്കൽ ഇതുവരെ ഞങ്ങൾ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും see you then, bye bye.